ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്ന തമിഴ് ജനതയ്ക്ക് കൈത്താങ്ങേകാൻ സഹകരണ മേഖലയിലെ ജീവനക്കാർ കൈകോർക്കുന്നു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പുതുവസ്ത്രങ്ങൾ ശേഖരിച്ച് തമിഴ് ജനതയ്ക്ക് കൈമാറും. പ്രളയക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന തമിഴ് ജനതയ്ക്ക് ദുരിതാശ്വാസം എത്തിക്കാനുള്ള കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സി ഐ T U സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പെരിങ്ങോം ഏരിയ കമ്മിറ്റി വിവിധയിടങ്ങളിൽ നിന്നും പുതുവസ്ത്രങ്ങൾ ശേഖരിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. മലയോര മേഖലയിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഏരിയ കമ്മിറ്റി സമാഹരിച്ച പുതുവസ്ത്രങ്ങൾ CHERUPUZHA യിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ടി തമ്പാൻ ഏറ്റുവാങ്ങി.
നമ്മുടെ കേരളം പോലെയല്ല തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനം. ഭൂരിഭാഗം ജനതയും തെരുവോരങ്ങളിൽ ഷെഡ് കെട്ടി താമസിക്കുന്നവരാണ്. അങ്ങനെയുള്ള ജനത ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതിയിൽ വഴിയാധാരമാകുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അവരുടെ സകലവും നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് പേരെ പാർപ്പിച്ചിരിക്കുകയാണ് തമിഴ്നാട്ടിൽ. ഇത് ഉടുവസ്ത്രത്തിന് മറുതുണിയില്ലാത്ത നിലയിലേക്ക് ആ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങളാകെ മാറിയപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത് തമിഴ്നാട്ടിലെ trade union C I T U എന്ന് പറയുന്ന സംഘടനയാണ്. സി ഐ ടി യു സംഘടന സജീവമായി ഇടപെട്ടുകൊണ്ട് ആ നാട്ടിലെ അഭയാർത്ഥികളെ സഹായിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരുടെ അഭ്യർത്ഥന ഈ കേരളത്തിലെ ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് വരികയും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമെന്ന നിലയിൽ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയനോട് അവർക്കാവശ്യമായ വസ്ത്രങ്ങൾ ശേഖരിച്ച് എത്തിക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ്റെ സംസ്ഥാന നേതൃത്വം ഈ കേരളത്തിലെ നല്ലവരായ നമ്മളെ ടെക്സ്റ്റൈൽസ് ഉടമകളോട് പോയി അഭ്യർത്ഥിച്ച് അവരിൽ നിന്നും വസ്ത്രങ്ങൾ ശേഖരിച്ച് ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ വസിക്കുന്ന തമിഴ് ജനതയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
പി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K K Girish Kumar, area secretary P V Prabhakaran, നേതാക്കളായ K P Shibu, P V Rajeevan, P Latha എന്നിവർ നേതൃത്വം നൽകി. News bureau, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
കുറവും മാറിന്നഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.